ഓർഡർ ചെയ്ത ശേഷം ഇരുന്ന് വായിക്കുന്ന മമ്മി മമ്മിയായാനും. അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഇത് പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസം കേട്ടോ, രണ്ടാം പെരുന്നാളെന്ന് പറയാം. അപ്പോൾ നമ്മൾ പോകുന്നത് കോയമ്പത്തൂർ അങ്ങോട്ടാണ്, നമ്മുടെ കസിൻ്റെ വീട്ടിലോട്ടും. പിന്നെ നമ്മൾ ലുലു എന്താ പറയുക, ആ ഒരു സ്ട്രീറ്റ് ഉണ്ടല്ലോ, ലക്ഷ്മി മിൽ മിൽസ് എന്നോ അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു സ്ട്രീറ്റ് ഉണ്ടല്ലോ, അത് ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അതായത് ഉമ്മയും ഉപ്പയൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഞാനിക്ക് മാത്രം അന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കന്ന് ഇഷ്ടമായപ്പം എല്ലാവരെയും കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പുറപ്പെട്ട് അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ ഇക്കാക്ക് കഴിച്ച് നല്ലോണം പരിചയമുള്ളൊരു മന്തി സ്പോട്ടുണ്ട്, അപ്പോൾ അവിടെ പോയി മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം കഴിക്കാൻ പറ്റിയ സംഭവമല്ലേ. അപ്പോൾ എന്തായാലും അതൊന്നിങ്ങനെ മട്ടനൊക്കെ ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോരുത്രേ, അത്രയും അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. നമ്മളിതുവരെ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ശരി പോയി നോക്കാം. ഇത് നമ്മൾ വാളയാറ് പോകുന്ന ഭാഗത്തുള്ള ആനപ്പാറമല എന്ന് പറയാം. ആന കിടക്കുന്ന പോലെ, ആന നിൽക്കുന്ന പോലെ അല്ലേ, നന്നായിട്ട് തോന്നുന്നില്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ പോയപ്പോൾ പെരുന്നാൾ പ്രമാണിച്ചിട്ട് സാറ്റർഡേ സൺഡേ ഒക്കെ ലീവാണ് എന്നുള്ള ഒരു ബോർഡ് എഴുതി തൂക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ അവിടുന്ന് വിട്ട് വേറൊരു പ്ലേസിലോട്ടാണ് പോയത്. ക്യാസ്കേഡ് റെസ്റ്റോറൻ്റാണ് കേട്ടോ നമ്മൾ പോയത്. ക്യാസ്കേഡ് പേര് ഒരു പ്രത്യേക പേരില്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിലോട്ട് കയറി നല്ല അടിപൊളി ആംബിയൻസ് കേട്ടോ, ഒരു ത്രീ സ്റ്റാർ ലെവൽ എന്നൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ വാഷൊക്കെ ചെയ്ത് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് അവിടെ പോയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളും. ഫുഡിൻ്റെ കാര്യം പിന്നെ പറയണ്ട കേട്ടോ, പേരൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇക്ക നോക്കുകയാണ്. പൊതുവേ റെസ്റ്റോറൻറ്റുകളിൽ പോയി കഴിഞ്ഞാൽ ഞാനൊന്നും ഓർഡർ ചെയ്യാൻ നിൽക്കാറില്ല. കാരണം നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ ആ beef biryani, fried rice, noodles, ഇതിൻ്റെ അപ്പുറം അറിയില്ല. ഇക്ക ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് വെറൈറ്റി വെറൈറ്റി ഫുഡ് കിട്ടും. അപ്പോൾ ഞാൻ മൂപ്പരോട് പറയും നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി പറയും. അപ്പോൾ മൂപ്പര് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല ബെനിഫിറ്റാണ്, ഇതുവരെ കഴിക്കാത്ത ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ ഒരു സൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കോക്കനട്ടും പിന്നെ ചിക്കനൊക്കെ ഒരുപാട് ഉള്ള വെജിറ്റബിളും ഒക്കെ കോക്കനട്ട് മിൽക്കിലാണ് അത് അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ ഇത് കഴിച്ചപ്പോൾ ഇക്ക പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. കാരണം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇക്ക പറഞ്ഞു ഇക്ക പറഞ്ഞു പറഞ്ഞിട്ട് ഇനി ഒന്നും തോന്നണ്ട കേട്ടോ, കാരണം എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാണ്. മൂപ്പരെ എനിക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ട് ഇത്രേ, പക്ഷേ എനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ അത് ഞാൻ കഴിച്ചത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട്. ഫസ്റ്റ് തന്നെ അവർ ഇതാ ഈ ഒരു സൂപ്പ് കൊണ്ടുവന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊരു സെൽഫി എടുത്തപ്പോൾ പോസ്റ്റ് ചെയ്തതാണ്. ആ ഒരു ഫോട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇതായിരുന്നു ആ സൂപ്പ്. പേര് എനിക്കറിയില്ല, പേര് അറിയണവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ പേര് കിട്ടുമായിരിക്കും, പക്ഷേ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും സംഭവം കാണാനൊക്കെ നല്ല അടിപൊളി, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടാവും ചെയ്തു. എനിക്കും ഇഷ്ടമായി. ഫസ്റ്റ് ടൈം ആണ് കഴിക്കുന്നത് എന്നുള്ളൊരു ഫീലിലാണ് ഞാൻ കഴിച്ചത്. ഇതിനു മുമ്പ് കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ സൂപ്പ് അങ്ങ് ഫിനിഷ് ആക്കുമ്പോഴത്തേക്കും നെക്സ്റ്റ് സ്റ്റാർട്ടർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ചിക്കൻ വെച്ചിട്ട്. ചിക്കൻ ഒരു തായ് ഡിഷാണിത്. നല്ല എരിവുണ്ടായിരുന്നു. എനിക്ക് പേര് കറക്റ്റായി അറിയില്ല. അതിൻ്റെ കൂടെ കുറേ വെജിറ്റബിൾ ബോയിലാക്കിയതും ഉണ്ടായിരുന്നു. ബ്രൊക്കോളി, പിന്നെ ആ ഒരു വെണ്ടയ്ക്ക പോലെ കിടക്കുന്ന കണ്ടില്ലേ, അത് താമരത്തണ്ടാണ് അത്ര കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ. എന്താ ഈ ഒരു സംഭവം ഞാൻ വെണ്ടയ്ക്കാണെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ നമ്മൾ മട്ടനാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. മട്ടൻ ഒരു രക്ഷയില്ല, മട്ടനാണെന്ന് കഴിക്കണമെന്നുള്ളൊരു, പൊതുവേ മട്ടൻ കഴിക്കാത്തവർക്ക് മട്ടൻ്റെ കിക്ക് ഭയങ്കരമായിട്ട് ഇതാവും. അപ്പോൾ ആ ഒരു കിക്കൊന്നും ഇല്ല കേട്ടോ ഇതിൽ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവായിരുന്നു എല്ലാ ഡിഷിലും. എൻ്റെ ഫേസ് കണ്ടപ്പോഴേ മനസ്സിലായില്ലേ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഫ്രൈഡ് റൈസും അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത്രയും ടേസ്റ്റിൽ ഞാൻ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. പിന്നെ ജാസ്മിൻ റൈസും അതിൻ്റെ കൂടെ നല്ല കോക്കനട്ട് ക്രീമി ആയിട്ടുള്ള ഒരു ചിക്കനും ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ക്രീം ഒരു പോർഷൻ പറഞ്ഞു, അതിൽ ആറ് പീസ് ഉണ്ടാവും കേട്ടോ. അത് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വീണ്ടും തോ കഴിക്കണം തോന്നി. പക്ഷെ നമ്മൾ വേറെ ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ലിച്ചി ഐസ്ക്രീം കേട്ടോ. എനിക്ക് റംബുട്ടാനാണ് ഒന്നുകൂടി ഇഷ്ടമായത് ലിച്ചിനെക്കാട്ടിലും. അപ്പോൾ എന്തായാലും ഇതും കഴിച്ച് നമ്മളങ്ങ് ഫിനിഷാക്കി. പിന്നെ നമ്മൾ ബില്ലെല്ലാം കൊടുത്ത് ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ലുലു ആ ഒരു ലക്ഷ്മി മിൽസിൻ്റെ ആ സ്ട്രീറ്റിലോട്ടാണ്. അവിടെ എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് ഇനിയും അത് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇപ്പം നമ്മൾ പോയിട്ടും ലുലു ഹൈപ്പർ മാർക്കറ്റ് മാത്രമേ ഉള്ളൂ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ, ഫുൾ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ അവിടെ നിന്നാൽ നമുക്ക് ആ സ്ട്രീറ്റ് മൊത്തം കറങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ വേറൊരു ഭാഗത്തേക്ക് പോയൊരു പോലെയായിരുന്നു കേട്ടോ അത്. തമിഴ്നാടോ കേരളയോ ഒന്നുമായിട്ട് എനിക്കത് ഫീൽ ചെയ്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്തായാലും നമ്മൾ കാറെല്ലാം പാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകാം. പോകുന്ന വഴിക്ക് നമ്മൾ നീലത്താമരയും മീനൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, പിന്നെ ചൂടുണ്ടായിരുന്നില്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതാണ് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നിയ ഒരു വേറൊരു കാര്യം. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് കയറി കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. നമ്മൾ പർച്ചേസ് ചെയ്യാനും നല്ല പോയത് ശരിക്കും പറഞ്ഞാൽ. പോയപ്പോൾ എന്തായാലും നമ്മൾ face wash, serum, room freshener ഇങ്ങനത്തെയൊക്കെ സംഭവം എടുത്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തു. നമ്മുടെ നാട്ടിലത്തെ ചക്ക, അളിഞ്ഞു പോകുന്ന ചക്ക അവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട്. അപ്പോൾ ഹാ എന്താല്ലേ. പിന്നെ നമ്മൾ ഈ വെജിറ്റബിൾസിൻ്റെ അവിടെ ഫ്രൂട്ടിൻ്റെ അവിടെയൊക്കെ ജസ്റ്റ് നോക്കിട്ടോ. ചെറിയ പിന്നെ ഈ ഒരു സംഭവം എന്താണ് എന്നറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കൊന്നും മനസ്സിലായില്ല ഇത് കണ്ടിട്ട്. പിന്നെ നമ്മുടെ കാന്താരിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് റോ ഡേറ്റ്സ് ആണ് കേട്ടോ. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമല്ല. ഒരുപാട് വെറൈറ്റി മാങ്ങകൾ കണ്ടു. അപ്പോൾ നമ്മൾ കുറച്ച് മാങ്ങയും വാങ്ങിച്ചു. ഇതാ ഇതൊരു സ്പെഷ്യൽ മാങ്ങ പോലെ തോന്നി. ചക്കര ഗുണ്ട അത്രേ അതിൻ്റെ പേര്. നല്ല രസമുണ്ടല്ലേ ഗുണ്ടുമായിട്ട് കുഞ്ഞു മാങ്ങ, ഒരു വായിക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ ഒരു മാങ്ങ. അതിന് തൊലി കളഞ്ഞ് അങ്ങനെ ഒരു വായിലിട്ട് കഴിഞ്ഞ് അതിൻ്റെ അണ്ടി മാത്രം പുറത്തോട്ട് തുപ്പിയാൽ മതി. അത് ദൂരിയൻ കേട്ടോ. ഭയങ്കര സ്മെല്ലുള്ള ആ ഒരു ചക്കയില്ലേ, ഒരുമാതിരി സ്മെല്ലുള്ള ചക്ക. അപ്പോൾ ഞാനും അവനും അത് സ്മെല്ല് ചെയ്ത് നോക്കി. ഓപ്പൺ ആക്കണേൻ്റെ മുമ്പേ നമുക്കതിൻ്റെ സ്മെല്ല് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ പേര് അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ കേക്ക്, ബിസ്ക്കറ്റ്, ചീസ് എല്ലാം വെച്ച ഒരു ഭാഗമൊക്കെ കണ്ടു കേട്ടോ. പിന്നെ നമ്മുടെ സുട്ടൂണിയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ജീവനുള്ള മീനുകൾ എന്ന് പറയാം. ഇപ്പം നമ്മുടെ പാലക്കാട് ലുലുവിൽ ഈ ഒരു ഭാഗം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സാഡാവും. കാരണം മീനുകൾക്കൊന്നും ഒരു ഉഷാറുണ്ടാവില്ല. പിന്നെ ഈ ഒരു മീൻ കണ്ടു, ഒരു കളർഫുൾ മീൻ ഞാൻ കാണിച്ചു തരാവേ. അതിനെ പാരറ്റ് ഫിഷ് എന്നാണ് പറയുന്നത്. ദാ ഒരു ബ്ലൂ ഒക്കെ ആയിട്ട് കളറ്. അപ്പോൾ നമ്മളതെല്ലാം നോക്കി, നമ്മൾ ഫിഷൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് നോക്കിയത് മാത്രമേ ഉള്ളൂ. ഫുഡ് ഐറ്റംസ് ഒന്നും നമ്മൾ മേടിച്ചില്ല. ഇനിയിപ്പോൾ വാങ്ങിച്ച ഐറ്റംസിനൊക്കെ ഒന്ന് ബില്ലിട്ട് അവിടെ നമ്മൾ കുറച്ച് മിഠായിയൊക്കെ എടുത്തു കേട്ടോ. ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ സ്നിക്കേഴ്സ് എടുത്തു, പിന്നെ പിസ്തയുടെ എടുത്തു ഇക്ക, പിന്നെ ബോണ്ടി ഉമ്മ ഉപ്പയൊക്കെ ബോണ്ടിൻ്റെ ആൾക്കാരാണ്, അപ്പോൾ അതെടുത്തു. എനിക്ക് ബോണ്ടിയോട് വലിയ താല്പര്യമില്ല കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ സൂലൂരിലോട്ട് പോവുകയാണ്. സൂലൂരിലാണ് നമ്മുടെ കസിൻ. എല്ലാ വർഷവും പെരുന്നാളിന് നമുക്ക് ഷെമിത്ത ബയ്യൊക്കെ വരാറുണ്ടല്ലോ. ഈ വർഷം വരാൻ പറ്റിയില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം വരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ രണ്ടാം പെരുന്നാൾക്ക് അങ്ങോട്ട് കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടേക്കൊന്ന് കണ്ടു. ഇനിയും ശരിക്കും പറഞ്ഞാൽ ഒരുപാടുണ്ട്, പക്ഷെ ഉപ്പാക്ക് ഇത്രയും നടക്കാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. എന്നാലും ഒരുപാട് മണിക്കൂർ നടന്നിട്ടുണ്ട് കേട്ടോ ആള്. അങ്ങനെ ഇതാ മിഠായിയൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് വിടണം. അവിടെ പോയി കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഇരുന്ന് അവിടെ നിന്നൊന്നും നമ്മൾ പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുത്തില്ല. പൊതുവേ എനിക്ക് ഇപ്പോൾ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ ആ നിമിഷം എൻജോയ് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. വീഡിയോസ് എടുത്ത് നമ്മൾ ആ ഒരു മൂഡ് അങ്ങോട്ട് ഇതാക്കണ്ട വിചാരിച്ച് നം കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അവിടുന്ന് സാരി കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. ഇത് ഉമ്മാൻ്റെ അനിയത്തിയാണ് കേട്ടോ. അവരെടുത്ത സാരി. എനിക്ക് ഈ സാരി നല്ല ഇഷ്ടമായി, കോട്ടൺ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ പാനിപൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞാൻ കുറേ കാലമായി ഈ ഒരു സംഭവം കഴിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമുള്ളൂ ഈ പാനിപൂരി നന്നായിട്ട്, അതായത് എൻജോയ് ചെയ്ത് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഇന്നാണ് കഴിക്കണത്. അപ്പോൾ മോന് അവൻ്റെ എടുത്തിട്ട് സെറ്റ് ചെയ്യാണ്. ഞാനും അപ്പോൾ അവൻ്റെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് പൊട്ടറ്റോ ഉള്ള പാനിപൂരിയാണ് ഇഷ്ടം ഒന്നുകൂടി. ഇത് കടല മസാലയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിച്ചതിൽ യാതൊരു കണക്കുമില്ല കേട്ടോ. പിന്നെ രാത്രി ഡിന്നറൊന്നും നമ്മൾ കഴിച്ചില്ല, ഇതന്നെ ധാരാളം മതിയായിരുന്നു. അപ്പോൾ നമ്മളിരുന്ന ഒരു അറ്റാക്ക് അങ്ങ് ചെയ്തു കേട്ടോ. പിന്നെ ഇനി അവിടുന്ന് നേരെ ഇറങ്ങണം, വീട്ടിലോട്ട് പോകണം. ഇറങ്ങുമ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. നമ്മൾ എത്ര അടുത്ത് പോയാലും അത് പോകുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഉറങ്ങുന്ന പ്ലേസ് ആണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് ചാനലും എഫ് ബി പേജും ഇൻസ്റ്റാ പേജും ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതൊക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചോ ഇല്ലയോ, ടൂറ് പോയോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാലും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ബായ്, ഈദ് മുബാറക്.